BJP കൂടിക്കാഴ്ചയ്ക്ക് ശേഷം EP Jayarajan ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
യഥാർത്ഥത്തിൽ EP Jayarajan തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം ഈ ശോഭാ സുരേന്ദ്രന് മറുപടി പറഞ്ഞു. അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തിയതിൻ്റെ പേരിൽ ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടിയെടുക്കും അന്ന് പറയേണ്ടതായിരുന്നു. അതേ സംസ്ഥാന കമ്മിറ്റിയിൽ EP ജയരാജനെ രക്ഷിക്കാൻ കണ്ടുപിടിച്ചൊരു മാർഗമാണ്. ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞതെന്താ, EP ജയരാജന്റെ പേരിൽ ഒരു നടപടിയും വരില്ല. കാരണം പിണറായി വിജയന്റെ അറിവോടെ സമ്മതത്തോടു കൂടിയാണ് ഈ ഇദ്ദേഹം BJP നേതാവിനെ കണ്ടതും ചർച്ച ചെയ്തതും. രണ്ടാം സന്ദർശനത്തിന് ഒരുപക്ഷെ വ്യത്യസ്തത ഉണ്ടായേക്കാം. ആദ്യത്തെ സന്ദർശനം ഒരു കൊല്ലം മുമ്പ് ആക്കുളത്ത് മകന്റെ ഫ്ളാറ്റിൽ വെച്ച് കണ്ടത് തീർച്ചയായിട്ടും BJPയുമായി ഡീലുണ്ടാക്കാനാണ്. ആ ഡീൽ ഉറപ്പിച്ചു. ആ ഡീലിന്റെ ഗുണഭോക്താവ് പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയുമില്ലെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വളരെ ശക്തമായ പ്രതിഷേധമുള്ള ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട്. ശ്രീ തോമസ് ഐസക്കിനെ പോലുള്ളവർ തുറന്ന അഭിപ്രായം പറഞ്ഞു. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് നിയമ നടപടി സ്വീകരിക്കാൻ പറഞ്ഞത്. വക്കീൽ നോട്ടീസ് അയച്ചാൽ നിയമ നടപടിയാവില്ലല്ലോ. വക്കീൽ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ 2 കോടി രൂപയാണ് ജയരാജൻ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കേസുമായി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്ന് കാണുമ്പോൾ മാത്രമേ ഈ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ അദ്ദേഹം സീരിയസ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റൂ. ഇപ്പോൾ നടക്കുന്നതെല്ലാം ഒരു ഐവാഷാണ്. അതുകൊണ്ട് ഈ ബന്ധം മറച്ചു പിടിക്കാൻ വേണ്ടി പിണറായി അദ്ദേഹത്തിന്, പിണറായിക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കുമുള്ളൊരു ഭയം, ജയരാജന്റെ പേരിൽ നടപടിയെടുത്താൽ അദ്ദേഹം പൊട്ടിക്കുന്ന ബോംബ് സ്ഫോടനത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും പിണറായിയും എല്ലാം അവരുടെ ഇമേജ് തകർന്നു പോകും എന്ന് ഭയമുള്ളതുകൊണ്ട് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ മണ്ണിടാനുള്ളതാണ് വക്കീൽ നോട്ടീസും നിയമ നടപടി.
ഈ നിയമ പോരാട്ടത്തെ മുഖവിലയ്ക്ക് എടുക്കുന്നുണ്ടോ?
ഇല്ല, നിയമ പോരാട്ടത്തെ മുഖവിലയ്ക്ക് എടുക്കണമെങ്കിൽ വക്കീൽ നോട്ടീസ് അയച്ചാൽ മാത്രം പറ്റില്ലല്ലോ. അവര് കോടതി പോട്ടെ, കേസ് നടത്തട്ടെ. കേസ് നടത്തുമ്പോൾ എന്തിനാണ് കണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടി വരില്ലേ? അത് വരട്ടെ, അപ്പോൾ പറയാം.
ആക്ടിംഗ് പ്രസിഡന്റ് സീറ്റ് പൊസിഷൻ തുടരുകയോ അതോ?
അല്ല, ഹൈക്കമാൻഡ് എപ്പോൾ അനുവദിച്ച സമയത്ത് തുടരും. ഹൈക്കമാൻഡ് എപ്പോഴാണോ പിന്നെ ഇലക്ഷൻ കഴിഞ്ഞാണ് മാറാൻ പറഞ്ഞത്. നാളെ പറഞ്ഞാൽ നാളെ മാറും, ഇന്ന് പറഞ്ഞാൽ ഇന്ന് മാറും. താൽക്കാലിക ചുമതലയല്ലേ, പിന്നെന്താ?